കുടുംബത്തോട്, കേരള സമൂഹത്തോട് എന്തെങ്കിലും പറയാനുണ്ടോ?
ഞാൻ അറിഞ്ഞുകൊണ്ട് ഒരിക്കലും തെറ്റ് ചെയ്തിട്ടില്ല.
നമസ്കാരം. ഡോക്ടർ വന്ദനദാസ് വധക്കേസിലെ പ്രതി സന്ദീപിനെ വീണ്ടും കൊല്ലം അഡീഷണൽ സെഷൻസ് ജഡ്ജി PN Vinod മുമ്പാകെ ഹാജരാക്കി. എന്നാൽ സന്ദീപിന്റെ വിടുതൽ ഹർജി തള്ളിയ ഉത്തരവിനെതിരെ ഹൈക്കോടതിയെ സമീപിച്ച സാഹചര്യത്തിൽ ഹൈക്കോടതി ഉത്തരവ് ഹാജരാക്കുവാൻ സാവകാശം നൽകണമെന്ന പ്രതിഭാഗത്തിന്റെ ആവശ്യം പരിഗണിച്ച് കോടതി പ്രതിയായി സന്ദീപിനെ കുറ്റപത്രം വായിച്ച് കേൾപ്പിക്കുന്നത് മാറ്റിവെച്ചു. രാവിലെ 11-നാണ് സന്ദീപിനെ കോടതിയിൽ എത്തിച്ചത്. കേസിന്റെ വിചാരണ നടപടി ഏത് സമയത്തും ആരംഭിക്കുവാൻ തയ്യാറാണെന്ന് പ്രോസിക്യൂഷൻ അറിയിച്ചു. നിലവിൽ സ്റ്റേ ഉത്തരവ് ഇല്ലാത്തതിനാൽ പ്രതിയായി സന്ദീപിനെ കുറ്റപത്രം വായിച്ച് കേൾപ്പിക്കുന്നത് ഉൾപ്പെടെയുള്ള നടപടികൾക്ക് കാലതാമസമുണ്ടാകരുതെന്ന് പ്രോസിക്യൂഷൻ കോടതിയിൽ ആവശ്യപ്പെട്ടു. സംഭവത്തിൽ മാപ്പ് പറയുന്നോ എന്ന കോടതിയുടെ ചോദ്യത്തിന് സന്ദീപ് നിശബ്ദനായി കേട്ടുനിന്നു.